പ്രസിദ്ധമായ തളിയാപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമാകുന്നു. ഏപ്രിൽ പത്തിന് കൊടികയറി ഇരുപത്തിയൊന്നിന് സമാപിക്കും. ഇത്തവണത്തെ ഉത്സവത്തിന് വിപുലമായ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കൻ തെക്കൻ ചേരുവാരങ്ങളുടെ പകൽപൂരങ്ങളും ഓടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മീനമാസം മേടം നാലാം തീയതി ഞായറാഴ്ച തിരുവാറാട്ടോടി സമാപിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴ് ശനിയാഴ്ച ഏഴാം പൂജക്ക് വടക്കേ നട തുറന്ന് വലിയ ഗുരുതി നടത്തപ്പെടുന്നു. ഒന്നാം ദിവസമായ ഭരണി നാളിൽ രാവിലെ എട്ട് മണിക്ക് ഗുരുമന്ദിര ഗുരുമന്ദിരത്തിൽ വിശേഷ പൂജയും കൊടിയേറ്റ് കർമ്മവും നടക്കുന്നു. കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത് ദേവസ്വം പ്രസിഡന്റ് ജെനീഷ് യു വി. രാവിലെ പതിനൊന്ന് മണിനും പതിനൊന്ന് മുതൽ പതിനൊന്ന് മുപ്പതിനും മധ്യേ തളിയാറമ്പിലമ്മയുടെ ഭരണി ദർശനം നടത്തപ്പെടുന്നു. ഭദ്രദീപ പ്രകാശനം സുബിത അശോകൻ കണിച്ചുകുളങ്ങര. വൈകിട്ട് ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ തൃക്കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി ഷാജി സഹദേവ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്നു. തുടർന്ന് കൊടിയേറ്റ് സദ്യ. രണ്ടാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്ന് വ്യാഴാഴ്ച ഗുരുമന്ദിര വാർഷികം. മഹദ്ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ മതസൗഹാർദ്ദ സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ നടന്നതിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി തളിയാപറമ്പ് ദേവസ്വം ഒരു മതസൗഹാർദ്ദ സമ്മേളനം അന്നേ ദിവസം വൈകിട്ട് ഏഴ് മണിക്ക് നടത്തപ്പെടുന്നു. മതസൗഹാർദ്ദ സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് പ്രശസ്ത പ്രാസംഗികനും ശ്രീനാരായണ തത്വചിന്തകനുമായ അഡ്വക്കേറ്റ് ശ്രീനാരായണദാസാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് S N D P Poochakkal മേഖലാ ചെയർമാനും ശ്രീകണ്ഠേശ്വരം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജറുമായ കെ എൽ അശോകൻ കണിച്ചുകുളങ്ങര. കൂടാതെ ആ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ നാട്ടിലെ പ്രമുഖരായ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിക്കുന്നു. അഞ്ചാം ദിവസമായ തിരുവാതിര ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മേട ഒന്ന് വിശിഷ്യാൽ തളിയാപറമ്പ് ദേവിയുടെ താലിചാർത്ത് ചടങ്ങ് പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ നടക്കുന്നു.
പത്തിന് രാവിലെ ആറ് പത്തിന് ഗുരുപൂജ, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. പതിനൊന്നിന് ഭരണി ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രസാദ ഊട്ട്, വൈകിട്ട് അഞ്ചിന് നട തുറക്കൽ, തുടർന്ന് കൊടിക്കയർ വരവ്. രാത്രി ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ ക്ഷേത്രം തന്ത്രി രാകേഷ് തന്ത്രികളുടെ മേൽശാന്തി ഷാജി സഹദേവൻ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് കൊടിയേറ്റ് സദ്യ. എട്ട് മുപ്പതിന് സിനിമ കച്ചേരി. പതിനൊന്നിന് ഗുരുമന്ദിര വാർഷിക ദിനം. രാവിലെ ഏഴിന് ദേവീപാരായണം, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന. തുടർന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ ആദ്യ മതസൗഹാർദ്ദ സമ്മേളനം നടന്നതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സമ്മേളനം. സമ്മേളനം കണിച്ചുകുളങ്ങര S N D P Panavally മേഖലാ ചെയർമാൻ കെ എൽ അശോകൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ടി കെ ശ്രീനാരായണദാസ് അധ്യക്ഷനാകും. A A Siddique Ahsani, father Bibin Kurisuthara, P K Karunakaran, T D Prakashan, Bijudas എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കൈകൊട്ടിക്കളി. പന്ത്രണ്ടിന് വൈകിട്ട് ആറിന് കൈകൊട്ടിക്കളി, രാത്രി ഏഴിന് നാഗക്കളം, പതിമൂന്നിന് രാവിലെ ഒൻപതിന് നാരായണീയ പാരായണം, രാത്രി ഏഴിന് കൈകൊട്ടിക്കളി, എട്ട് മുപ്പതിന് നൃത്ത പരിപാടി, പതിനാലിന് രാവിലെ ഒൻപതിന് ശ്രീബലി, പത്തിനും പത്ത് മുപ്പതിനും മധ്യേ താലി ചാർത്ത്, വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, ആറ് നാൽപ്പത്തഞ്ചിന് കൈകൊട്ടിക്കളി, രാത്രി ഏഴ് മുപ്പതിന് ഗാനതരംഗിണി, പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, രാത്രി ഏഴിന് കൈകൊട്ടിക്കളി, പതിനാറിന് രാവിലെ എട്ടിന് സുബ്രഹ്മണ്യന് വിശേഷാൽ പൂജ, എട്ട് മുപ്പതിന് കാഴ്ച ശ്രീബലി, വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രാത്രി ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി, ഒൻപതിന് വലത്ത് ഭജൻസ്, പതിനേഴിന് രാവിലെ എട്ട് മുപ്പതിന് കാഴ്ച ശ്രീബലി, വൈകിട്ട് അഞ്ചിന് സ്പെഷ്യൽ പഞ്ചാരിമേളം. ക്ഷേത്രയോഗം ഭാരവാഹികളായ president U D Janeesh, secretary S Jobimon എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TIME NEWS, Poochakkal.